ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണ്. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നെ കണ്ടിട്ട്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് ഈ അമിത ബഹുമാനം കാണിക്കുന്നത്? ഇന്നി അബ്ദുല്ലാ, ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണെന്ന് ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടം മുതൽ ആ മനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങണം. ഇവിടം മുതൽ, ഈ വാക്ക് മുതൽ ആ മനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങണം. തിരു തിരുമനസ് എങ്ങനെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഒരിക്കൽ മലക്ക് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, രാജാവായ നബിയാകാനാണോ അങ്ങേക്ക് ഇഷ്ടം, അതല്ല അടിമയായ നബിയാകാനാണോ അങ്ങേക്ക് ഇഷ്ടം? രാജാവായ നബിയാകാനാണോ ഇഷ്ടം, അടിമയായ നബിയാകാനാണോ ഇഷ്ടം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്കിഷ്ടം അടിമയായ നബിയാകാനാണ്. രാജാവായിട്ട് സിംഹാസനത്തിൽ വിരാജിച്ച് പരിവാരങ്ങൾ വെഞ്ചാമരം വീശി താരാട്ടുപാടി കൂടെ നടക്കുന്ന രാജവീതിയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഒരു രാജാവാകാൻ എനിക്ക് ആഗ്രഹമില്ല. എന്റെ ആഗ്രഹം ഒരു അടിമയായ നിലത്തിരിക്കുന്ന നിലത്തിരിക്കുന്ന കമായജ്ലിസുൽ അബ്ദു, ഒരടിമ ഇരിക്കുന്ന പോലെ നിലത്തിരിക്കുന്ന, ഒരടിമ നടക്കുന്ന പോലെ നടക്കുന്ന, ഒരടിമ ഭക്ഷണം കഴിക്കുന്ന പോലെ കഴിക്കുന്ന ഒരടിമയായ നബിയാകാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ആ വാക്ക് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞത്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അല്ലാഹുവിന്റെ അടിമയെ കൊണ്ടുപോയ കഥ പടച്ചറബ് പറഞ്ഞു കൊടുക്കുന്നത് അബ്ദ് എന്ന് എഴുതിയിട്ട് തന്നെയാണ്. ഏറ്റവും വലിയ ഒരു പ്രവാചകന്മാർക്കും കൊടുക്കാത്ത മഹാത്ഭുതത്തെ അള്ളാഹു പരിചയപ്പെടുത്തുമ്പോ അബ്ദിഹി എന്ന് എടുത്തു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബ്ദ് ഇഷ്ടമായത് കൊണ്ടാണ്. വഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, അവിടെയും അള്ളാഹു ഉപയോഗിച്ചത് അബ്ദ് എന്ന് തന്നെയാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, അവിടെയും അള്ളാഹു ഉപയോഗിച്ചത് അബ്ദ് എന്ന് തന്നെയാണ്. പാതിരാത്രിയുടെ യാമത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികത്ത് ഇങ്ങനെ കൈകൊണ്ട് തടവി നോക്കുമ്പോ മുത്തു ഹബീബിനെ കാണാനില്ല. ആയിഷ റളിയല്ലാഹു അൻഹ നോക്കുമ്പോ ഹബീബിനെ കാണുന്നില്ല. പാതിരാ സമയത്ത് എവിടെ പോയി എന്റെ മുത്തായ ഹബീബെന്ന് അന്വേഷിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പുറത്തിറങ്ങുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലാണ്, സുന്നത്ത് നമസ്കാരത്തിലാണ്. നമസ്കാരത്തിൽ കാല് നീര് വന്നത് രണ്ട് കണ്ണുകൾ കൊണ്ട് കണ്ട ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ മുത്തു നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ പാതിരാ സമയത്ത് ഇങ്ങനെ സുജൂദ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ നബിയേ? ആ സമയത്ത് അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ റളിയല്ലാഹു അൻഹ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ. കുറച്ചുകൂടെ ഒരു ഒരു ബാസ് എന്തെങ്കിലും നോക്കി, ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ശബ്ദം. ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടയോ ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അവിടെയും അടിമ എന്ന് പറയാനാണ് ഇഷ്ടം. രാജാവെന്ന് പറയാൻ, സിംഹാസനത്തിലിരിക്കുന്ന ആളാണെന്ന് പറയാനൊന്നും ഇഷ്ടമല്ല. അബ്ദ് എന്ന് പറയാനാണ് ഇഷ്ടം. ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. ഒരടിമയുടെ മനസ്സായിട്ടാണ് അറുപത്തിമൂന്ന് വർഷക്കാലം മാണിക്യമുത്തു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജീവിച്ചത്. ഒരു അടിമയുടെ മനസ്സുമായിട്ടാ ജീവിച്ചത്. എല്ലാവരോടും ഒരു സ്ഥാനവും ഒരു ആദരവും മോഹിക്കാതെ ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാന്റെ അടിമയാണ്, അവന്റെ അടിമയാണ്, അവൻ പറയുന്നത് പോലെ കേൾക്കാൻ വിധിക്കപ്പെട്ട ഒരു അടിമയാണെന്ന പൂർണ്ണമായ ബോധത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് ജീവിച്ചത്. അതിനൊരുപാട് ചരിത്രങ്ങൾ തെളിവുണ്ട്. ഓരോന്ന് ഓരോന്ന് പഠിച്ചു വെച്ചോ. ഒന്നാമത്തത് ഓരോന്ന് പഠിച്ചു വെച്ചോ. ഒന്നാമത്തത്, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ ഹൈസു യന്തഹി, ആ സദസ്സിന്റെ അവസാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും വന്നിരിക്കുന്നത്. ഒരു സ്റ്റേജ് കണ്ടാൽ ആദ്യം അതിൽ കസേര കിട്ടാൻ വേണ്ടി തമ്മിലടിക്കുന്ന എത്ര ആളുകളുണ്ട്. സ്വാതന്ത്ര്യ ദിനത്തിന്, ഈ സ്വാതന്ത്ര്യ ദിനത്തിനല്ല, കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിന് പതാക ഉയർത്തലിന്റെ മത്സരം നിങ്ങൾ കണ്ടില്ലേ? പള്ളി സെക്രട്ടറിയും പ്രസിഡന്റും തമ്മിലുള്ള അടി. സുബ്ഹാന റബ്ബി, പടച്ചോനെ, അങ്ങോട്ട് മാറടാ, അങ്ങോട്ട് എന്റെ കൊടിയാ തട്ടിയിട്ട് ഇങ്ങോട്ട് തട്ടിയിട്ട് ഇങ്ങോട്ട് അല്ലേ? അധികാരത്തിൽ ഫ്രണ്ടിൽ കസേര കിട്ടാൻ, പത്രത്തിന്റെ ഫ്രണ്ടിൽ ഫോട്ടോ വരാൻ, ഒരു മൊമെന്റ് അവാർഡൊക്കെ കൊടുക്കുമ്പോ ഇങ്ങനെ ഇടിച്ച് മാറ്റി തള്ളി മുഖം ഇങ്ങനെ വെക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എത്രയോ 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 ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ മഹലിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സ്വഭാവമാണ്. അവിടെ നിന്നൊരു സദസ്സിൽ വന്നാൽ കഅഹദിൻ മിൻഹും, അവരിൽപ്പെട്ട ഒരാളെ പോലെയാണ് നമുക്ക് മനസ്സിലാവുക. അവരിൽപ്പെട്ട ഒരാളെ പോലെ. സുബ്ഹാനല്ലാഹ്. ആരാണ് പ്രിയപ്പെട്ടവരെ? ആരാണ്? നിങ്ങൾ ആലോചിച്ചു, ആരാണ് അവരിൽപ്പെട്ട ഒരാളെ പോലെ തോന്നും. ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വരുന്നവരുണ്ടാകും. അത്രമേൽ ഇഷ്ടമാണല്ലോ, അത്രമേൽ താല്പര്യമാണ്, അങ്ങനെ കാണാൻ വേണ്ടി വരുന്നവരുണ്ട്. വന്നിട്ട് ചോദിക്കും, മൻ മിൻഹും മുഹമ്മദ്, മൻ മിൻഹും മുഹമ്മദ്, നിങ്ങളിൽ ആരാണ് മുഹമ്മദ്? ഒരു പ്രവാചകരെ കാണാൻ വന്നതാണ്, ഒരു പ്രവാചകരെ കാണാൻ വന്നതാണ്. നിങ്ങളിൽ ആരാണ് മുഹമ്മദ് എന്ന് വന്നയാൾ ചോദിക്കുമ്പോ അതിനിടയിൽ എവിടെന്നെങ്കിലും ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. അള്ളാഹുവേ പടച്ചവനെ, ആ മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അധികാരത്തിന് വേണ്ടി തമ്മിലടിച്ച്, പള്ളി ഭരണം പിടിച്ചടക്കാൻ വേണ്ടി തമ്മിലടിച്ച് ചോരക്കളിയായി മിമ്പറും മിഹ്റാബും മാറുന്ന കാലഘട്ടത്തിലല്ലോ ആ മാണിക്കമുത്തിന്റെ സ്വഭാവ സവിശേഷ ഗുണഗണങ്ങളെ ഞങ്ങളുടെ നെഞ്ചിലേക്ക് വെച്ച് തരണേ അല്ലാ.